കണ്ണിൽ കരട് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാണ്ടിരിക്കണം, ഇതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. അപ്പോൾ കണ്ണിൽ കരട് പോകുക എന്നുള്ളതൊരു സാധാരണ കാര്യമാണ്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴും കളിക്കുമ്പോഴും പുറത്ത് പോകുമ്പോഴും ഇപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ തന്നെ വല്ല പൊടിയൊക്കെ തട്ടുകയാണെങ്കിലും കണ്ണിൽ കരട്, വല്ല പൊടിയോ അല്ലെങ്കിൽ വല്ല പ്രാണിയോ എന്ത് വേണമെങ്കിൽ കണ്ണിൽ പോവാം. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടാത്ത വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താ? കണ്ണ് നമ്മൾ കൈയിട്ട് തിരുമാൻ പാടില്ല. നമ്മൾക്ക് റിഫ്ലക്സ് ആയിട്ട് കൈ നമ്മുടെ അവിടേക്ക് എത്തും. പക്ഷേ നമ്മൾ റിഫ്ലക്സ് ആണെങ്കിലും കൂടി അത് ഓർമ്മ വെച്ച് തിരുമ്പരുത് എന്ന് നമ്മൾ ഓർമ്മ വെക്കണം. കാരണം ചെറിയൊരു കരട് തന്നെ തന്നെ പോകാൻ സാധ്യതയുള്ള ഒരു കരട് നമ്മൾ തിരുമ്പി കഴിഞ്ഞ് അതൊന്നെങ്കിൽ കണ്ണിൻ്റെ ഉള്ളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ തറച്ചു പോവുകയോ അല്ലെങ്കിൽ അത് ഒരു ഇൻഫെക്ഷനിലേക്ക് ഒരു കാരണമായിട്ട് മാറും. അപ്പോൾ കണ്ണിൽ കരട് പോയാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നല്ല തണുത്ത വെള്ളം കൊണ്ട് നമ്മൾ കണ്ണ് വാഷ് ചെയ്യുക, നമ്മൾ കൈ കൊണ്ട് തിരുമാണ്ടിരിക്കുക. ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്രൈമറി ഹെൽത്ത് കെയർ ഡോക്ടറിനെ, ഒരു MBBS ഡോക്ടറിനെങ്കിലും കാണിക്കുക. സ്വന്തമായിട്ട് എന്തെങ്കിലും മരുന്ന് മേടിച്ച് ഒട്ടിച്ച് സ്വന്തം ചികിത്സ ചെയ്യാതിരിക്കുക. എന്നിട്ട് ആ ഡോക്ടർ പറയുന്ന അനുസരിച്ചിട്ട് കണ്ണ് ഡോക്ടറെ കാണാൻ പറയുകയാണെങ്കിൽ പറഞ്ഞ പോലെ നമ്മൾ കണ്ണ് ഡോക്ടറെ കാണുക. കാരണം ഒരു കണ്ണ് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മരുന്ന് ഉറ്റിച്ചാൽ മാറും. ഇനി അത് തറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ തറച്ചിരിക്കുന്ന ഒരു കരടാണോ കൃഷ്ണമണികളാണെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസും ട്രീറ്റ്മെൻറ്റിൽ വ്യത്യാസമുണ്ട്. ഉള്ളിലാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഡോക്ടർ മരുന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഒരാഴ്ച തുള്ളി മരുന്നോ 10 ദിവസം തുള്ളി മരുന്നൊക്കെ ഉറ്റിച്ചാൽ മാറാവുന്ന പ്രോബ്ലമേ ഉള്ളൂ. കരട് പ്രശ്നക്കാരനല്ല, പക്ഷെ അത് നമ്മൾ കറക്റ്റായിട്ട് ചികിത്സിച്ചില്ലെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആണ് നമുക്ക് ലൈഫ് ലോങ് പ്രോബ്ലംസ് ഉണ്ടാക്കുക. അതുകൊണ്ട് കണ്ണിൽ കരട് പോയാൽ ഒരു ഡോക്ടറെ കാണുക, സ്വന്തമായിട്ട് ചികിത്സ നടത്തരുത്, കണ്ണ് തിരുമ്പരുത്, കണ്ണ് കെട്ടരുത്.